നിങ്ങൾ അറിഞ്ഞ നമ്മുടെ സ്കൂളിന് മുമ്പിൽ ബൈക്കിന്റെ ഫ്രണ്ട് വീല് വെക്കി ഷോ ഇറക്കണ കണ്ണാപ്പെണ്ണില്ലേ, അയാളുടെ രണ്ട് കാലൊടിഞ്ഞ് കിടപ്പില്.
ആഹാ, അതെന്നാ പറ്റി?
ഫ്രണ്ട് വീല് നോക്കിയപ്പോ ബാക്ക് വീല് മുട്ടയാണെന്ന് അറിഞ്ഞില്ല. ടപ്പോ ടിപ്പോ എന്നൊരു സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ വിളിപ്പിച്ച വേറൊരു കാര്യം പറയണ. എന്റെ പേറോത്തുള്ള ഒരു കുഞ്ഞമ്മയുടെ മോനുണ്ട്. ആ മാറണാണെങ്കിൽ വെക്കേഷൻ അടിച്ചു പൊളിക്കാനെന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പാക്ക് ചെയ്യണം.
നിന്റെ കസിൻ ബ്രോ അല്ലേ, പിന്നെ എന്തിനാ അവനെ പാക്ക് ചെയ്യുന്നേ?
ആ കാശിനൊക്കെ തന്നെയാ, പക്ഷെ അവനെ കൊണ്ട് ഭയങ്കര ശല്യാ. അപ്പൊ വന്ന ഉടനെ തന്നെ ടിവിയുടെ റിമോട്ട്, അമ്മൂമ്മയുടെ ഫോണ് എല്ലാം അവന്റെ കസ്റ്റഡിയിലാ. അമ്മൂമ്മയ്ക്കാണെങ്കിൽ അവനോട് ഒടുക്കത്തെ പേരക്കുളഞ്ചെ പാസോ.
എനിക്ക് കസിനില്ലാത്തതിന്റെ വേദന ഇപ്പൊ അങ്ങ് മാറി.
അവനാണ് പുട്ടും കടലയും ഭയങ്കര ഇഷ്ടാ. എനിക്കാണ് പുല്ലത് കാണുന്ന തന്നെ വലിയ. അവൻ പോണവരോട് എല്ലാ ദിവസവും പുട്ടും കടലയും തന്നെ ആയിരിക്കും. അതങ്ങനെ ഒരു പുട്ടുണ്ണി.
നിന്റെ പറച്ചിലേട്ട് അവൻ ചെറിയ മാരനാണെന്ന് തോന്നുന്നില്ല, അഖിലേന്ത്യ മാരനാണ്.
അമ്മമ്മേ സിനു.
ആ അമ്മമ്മയുടെ കൂട്ടാ മെലിഞ്ഞോ നീ?
അവൻ ചിരിച്ചപ്പോ അവന്റെ പല്ലിനിടയിൽ മറ്റേ കടലത്തൊലിരിക്കുന്ന കണ്ടില്ലേ? അവൻ ബസ്സിൽ വന്നപ്പോ തിന്നോണ്ടാ വന്നു. എന്നിട്ട് മെലിഞ്ഞത്ര.
അത് അമ്മൂമ്മയുടെ കൃഷ്ണമണി മെലിഞ്ഞോണ്ട് തോന്നിയതായിരിക്കും.
ഡേ, ചോറിണ്ടിട്ട് ആ ജോസിന്റെ കടയിൽ പോയി 3 കിലോ കടലയും 5 കിലോ അരിപ്പൊടി മേടിച്ചോണ്ട് വന്നേ. കാശ് ഞാൻ ആ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. സിനിമ പോകുന്നവരെ അവന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? മനസ്സിലായോ?
നിനക്കുള്ള പുട്ടും കൊള്ളയും ഞാൻ തരുന്നുണ്ടോ? കാശ് എവിടെ ഒന്നും കാണുന്നില്ലല്ലോ അമ്മൂമ്മേ.
കാണുന്നില്ലേ? ഞാൻ ആ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഈശ്വരാ, എന്റെ കാശ് എവിടെ പോയി? ഇത് ആരെടുത്ത് എന്റെ ദൈവമേ?
എന്തായാലും പുറത്തുനിന്നൊരു കള്ളൻ ഇവിടെ കയറി എടുക്കത്തില്ല.
എന്താ അമ്മമ്മേ പ്രശ്നം? പുട്ട് വെന്തില്ലേ?
അമ്മൂമ്മേ, അമ്മൂമ്മയുടെ കാണാതായ 500 രൂപ നോട്ട് ദേ ആ കളറാണോ?
അയ്യോടി, ഇതെങ്ങനെ വന്നു?
ഡാ.
എന്നാലും ആ കാശ് എന്റെ പോക്കറ്റിൽ എങ്ങനെ വന്ന്? ഇനി ഞാനറിയാതെ എന്റെ ഉപബോധ മനസ്സിൽ ചൂണ്ടിയതാണോ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് ചൂണ്ടണ പോലെ?